എൻ്റെ സഹോദര, ഇവന്മാരൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ പാമ്പ്ലാനി വന്നപ്പോഴേ നമ്മൾ നിശ്ചയിച്ചതാണ് പാമ്പാകുമെന്ന്. സംഗതി ആ കൂടി ഗുലുമാലാകുന്നു. അതിനനുസരിച്ച് നമ്മുടെ വെടലച്ചെടി തട്ടിൽ രണ്ട് ജോക്കർമാരും കൂടി ഇനി ഈ സഭയുടെ the last നെയിലടിക്കും കോഫിനിൽ, അത്രയേ ഉള്ളൂ. ഇവന്മാര് നമുക്ക് പണ്ടേ അറിയാൻ മേലെ, നമ്മൾ നേരത്തെ അറിഞ്ഞതല്ലേ. ഇവനൊക്കെ അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് വിമതന്മാർ. അതായത് എന്നാണ് അവൻ്റെ പേരും മറന്നുപോയി, കൊണാണ്ടറിൻ്റെ ഇവരുടെ നേതാവ് ഷൈജു ആൻ്റണി. ആ അവൻ പറഞ്ഞാലേ ഇവർക്ക് അനങ്ങാൻ പറ്റുള്ളൂ, അതാണ് അവസ്ഥ. അപ്പോൾ അവൻ്റെ എന്തോ റിമോട്ട് ഇവരുടെയൊക്കെ കയ്യിലിരിപ്പുണ്ട്. ആ ഇവൻ്റെയൊക്കെ റിമോട്ട് അവൻ്റെ കയ്യിലാണ്. അത് തന്നെ നമുക്കൊരു കാര്യം ചെയ്യുന്നു, ഈ അരപ്പട്ടേനെയും മേപ്പട്ടേനെയും പിന്നെ ഈ പാമ്പിനെയും വിടലച്ചിരിനെയും തട്ടിലിനെയും ഒന്നും നമുക്കും വകവയ്ക്കണ്ട. നമ്മളും ഇനി ധിക്കാരികളും താന്തോന്നികളും ആകുക. ഇവരൊക്കെ അവരെ ചേർത്ത് പിടിച്ച പോലെ നമ്മളെയും ചേർത്ത് പിടിക്കുകയോ എന്ന് നോക്കുക. ഇവൻ്റെയൊക്കെ കോലം നമ്മളും കത്തിക്കണം, നമ്മളും ചെന്ന് ബഹളം ഉണ്ടാക്കുക. അത് തന്നെ. ഇവനൊക്കെ ഇപ്പോൾ ഈ സമവായം ഉണ്ടാക്കി ഇങ്ങോട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ നമ്മൾ തുടങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ വായം എങ്ങനെയാകുമെന്ന് നമുക്കറിയാമല്ലോ.